നമസ്കാരം. ഇന്ന് കേരള സോക്കർ ലീഗിലെ കൊച്ചിയുടെ ടീമായ ഫോഴ്സ കൊച്ചിയുടെ ലോഞ്ചിന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു പക്ഷേ സോക്കറിൻ്റെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. പലർക്കും പരിചിതമല്ലാത്തൊരു വസ്തുത, ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ഫ്രാഞ്ചൈസുകൾ, ലീഗുകൾ, അതിൽ ISL ഉണ്ട്, ഇന്ത്യൻ സോക്കർ ലീഗ് ഉണ്ട്. വലിയ രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരുപാട് കാണികൾ, സോക്കർ ഫാൻസ് കാണുന്നൊരു ലീഗാണ് ഇന്ത്യയുടെ ISL എന്ന് പറയുന്നത്. അതിൽ തന്നെ 45% പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ സോക്കർ ഫാൻസ്, എനിക്ക് തോന്നുന്നു നമ്മളൊരു പെർ സ്ക്വയർ കിലോമീറ്റർ കോൺസെൻട്രേഷൻ എടുത്താൽ ഏറ്റവും കൂടുതൽ സോക്കർ ഫാൻസ് ഉള്ള സംസ്ഥാനങ്ങളിലൊന്നായിരിക്കും. അങ്ങനെയുള്ള കേരളത്തിൻ്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം, വലിയ അഭിമാനമുള്ള കാര്യം. ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ഫോഴ്സ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നതിൽ ഞങ്ങളെല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ആദ്യ വർഷമാണ്. ഈ വർഷം ഈ സോക്കർ ലീഗിൻ്റെ ഇൻട്രൊഡക്ഷനിൽ സോക്കർ പ്രേമികളിൽ നിന്നും കാണികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമെല്ലാം എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും എല്ലാ രീതിയിലുമുള്ള പിന്തുണയും കിട്ടും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. വരും കാലങ്ങളിൽ ഈ ലീഗ് വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലെയേഴ്സിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് ഫോഴ്സ കൊച്ചിയുടെ മാത്രമല്ല, ഈ സോക്കർ ലീഗിൻ്റെ തന്നെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്. എല്ലാ ശുഭപ്രതീക്ഷകളോടും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോക്കർ ടീം ഫോഴ്സ കൊച്ചി ഞങ്ങൾ ലോഞ്ച് ചെയ്യാണ്. ഒന്നുകൂടി എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
രാജു എന്ന് പറയുന്ന നടൻ എല്ലാവർക്കും സുപരിചിതനായ, മലയാളികൾക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരാൾ. രാജു എന്തുകൊണ്ട് ഫുട്ബോളിലേക്ക് ഒരു നിക്ഷേപവുമായി വരുന്നു? ഫുട്ബോളിൽ കേരളത്തിലെ തന്നെ കൊച്ചി ഒരു ടീമായിട്ട് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? മലബാറും കോഴിക്കോടും കുറച്ചുകൂടി ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് കൊച്ചി തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് ഫുട്ബോളിൽ ഇങ്ങനെയൊരു നിക്ഷേപം നടത്തി?
സത്യത്തിൽ ഇങ്ങനൊരു ഫുട്ബോൾ ലീഗ് എന്നുള്ളത് എൻ്റെ ഐഡിയ അല്ല. ഈ കേരള സോക്കർ ലീഗ് എന്ന് പറയുന്ന ഈ ഫുട്ബോൾ ലീഗ് ഫ്രാഞ്ചൈസ് അത് ഡിസൈൻ ചെയ്യപ്പെടുന്നത് മിസ്റ്റർ നവാസ് മീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു തിങ്ക് ടാങ്കിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായി അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡൊമസ്റ്റിക് സ്പോർട്ടിംഗ് അറീനയിൽ, സ്പോർട്ടിംഗ് സിനാരിയോയിൽ ഒരു ഭാഗമാകാൻ, ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഒരു പേട്രൺ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് കിട്ടിയൊരു അവസരമാണ്. ആ അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിലാണ്. അപ്പോൾ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി എൻ്റെ മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ 6 ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിൻ ടീമിന്റെ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം എനിക്കുണ്ട് എന്നുമാണ് എൻ്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ്. അങ്ങനെയാണ് ഞാൻ കൊച്ചിൻ ടീമിന്റെ ഭാഗമായി മാറുന്നത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 6 ടീമുകളും സോക്കർ ഗ്രൗണ്ടിൽ മാത്രമാണ് കമ്പീറ്റ് ചെയ്യുന്നത്. ഗ്രൗണ്ടിന് വെളിയിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന 6 ടീമുകളാണ്. കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ 6 ടീമുകളുടെയും ഞങ്ങളുടെയും എല്ലാം തന്നെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അതിനാണ് നിങ്ങളുടെയൊക്കെ പിന്തുണയും വേണ്ടത്. സോക്കർ മാത്രമല്ല, ഇപ്പോൾ ഇതുപോലൊരു ക്രിക്കറ്റ് ലീഗ് വരുന്നുണ്ട്. നാളെ മറ്റേതെങ്കിലും ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റിയിൽ ഇത്തരം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ലീഗ് വരികയാണ്, അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ I'd be more than happy to be part of it. ആത്യന്തികമായിട്ട് grass root development of sports in Kerala എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഇതിൽ ബിസിനസ് ഇൻവോൾവ് ആണ്, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കണം. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു ഫസ്റ്റ് സീസണിലൊന്നും ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. റൈറ്റ് now ആ പ്രയോറിറ്റി is ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക, അതിലൂടെ കേരളത്തിലെ പ്ലെയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴിതെളിയിക്കപ്പെടുക, അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
ഈ പൃഥ്വി എന്നൊരാൾ ക്രിക്കറ്റിനോട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആളും കൂടെയാണല്ലോ. കാരണം ക്രിക്കറ്റ് കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
അപ്പൊ ഈ ഫുട്ബോളിനോട് ഈ പേഴ്സണൽ കണക്ഷനും ഒരു ഇമ്പാക്ട് ഉണ്ടോ ശരിക്കും ഈ ലീഗ് തുടങ്ങാനും? അല്ലെങ്കിൽ
സോക്കർ കളിക്കാൻ ശ്രമിച്ച് പരാജയമായെന്നുള്ളൊരു കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ. പക്ഷെ അതല്ലാതെ ഫുട്ബോൾ കാണാറുണ്ട്. സോക്കർ കണ്ട് വളർന്ന ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിൽ ഒരു മലയാളി തന്നെയാണ് ഞാൻ. എൻ്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. സോക്കർ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്കൊക്കെ. ചേട്ടനും അതെ, ഞാനും അതെ. പക്ഷേ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറച്ചുകൂടെ കളിക്കാൻ അറിയാവുന്നത്, കുറച്ചുകൂടെ ഒരു പാഷനായി പേഴ്സ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് എന്ന സ്പോർട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇതുപോലൊരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ ഭാഗമാകാനാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുത്തു. And I am more than happy to be working with these really great professionals. Marco ആണെങ്കിലും അതെ, ജോപോൾ സാർ ആണെങ്കിലും അതെ, ഇനി ഒരുപാട് പേരാണ് നിങ്ങൾ പരിചയപ്പെടേണ്ടത്. നമ്മുടെ പ്ലെയേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫ്, കോച്ചിങ് സ്റ്റാഫ്, എൻ്റെ കോ ഓണേഴ്സ് എല്ലാവരും. അപ്പൊ അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് മാത്രം. അതല്ലാതെ ഒരു ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഒരാൾ എന്തുകൊണ്ട് സോക്കർ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് എൻ്റെ ഇവിടെ പ്രസക്തി. നാളെ ക്രിക്കറ്റിന്റെ ഭാഗമാകാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാജു നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ലീഗ്സ് ഉണ്ട്. ഇപ്പോൾ ISL ഉണ്ട്, അല്ലെങ്കിൽ പ്രോ കബഡി ലീഗ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അതിനിടയ്ക്ക് SLK വരുന്നു, കേരള പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് വരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാണികളെ ആകർഷിക്കാൻ പറ്റുക? പലപ്പോഴും എല്ലാവരും TV-യിൽ വിദേശ ലീഗുകളൊക്കെ കാണുന്നവരാണ്. അപ്പോൾ ആ ഒരു നിലവാരത്തിലുള്ള കളി ആളുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ തന്നെ രാജുവിനെ പറഞ്ഞ പോലെ ഇതൊരു ഫീഡർ ലീഗായി മാറും എന്നാണ് പ്രതീക്ഷ എന്ന് പറയുന്നു.
അതെ,
അപ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് കാണികളെ അട്രാക്ട് ചെയ്യാൻ എങ്ങനെ സാധിക്കും?
സിനിമ പോലെ തന്നെയാണ് ആക്ച്വലി. നല്ല സിനിമ എടുക്കാനേ നമുക്ക് സാധിക്കൂ, പിന്നെ കാണികൾ തിയേറ്ററിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പൊ അതുപോലെ തന്നെ ഈ ലീഗ് ലോകോത്തര നിലവാരത്തിൽ അത് സംഘടിപ്പിക്കാനും, ഇപ്പം ഫോഴ്സ കൊച്ചി എന്ന കൊച്ചിയുടെ ടീം മാത്രമല്ല, മറ്റഞ്ച് ടീമുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ട്രെയിനിങ് രീതികളും ഒരു ടീമിന്റെ സ്ട്രക്ചറിങ്ങും ഒക്കെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഈ ലീഗിന്റെ ഭാഗത്ത് നിന്നുമുണ്ട്. ഇങ്ങനെ പാടുള്ളൂ, ഇങ്ങനെ വേണം ഒരു ടീം സ്ട്രക്ചർ ചെയ്യാൻ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്താൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ എക്സ്പീരിയൻസ് കാണികൾക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. സ്വാഭാവികമായും ആദ്യത്തെ വർഷമാണ്. ആദ്യ വർഷം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിലൂടെ നേടും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷേ ഞങ്ങളുടെ ഉദ്ദേശം, ഹോപ്പ് ആൻഡ് ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ ആ ദിശയിലേക്ക് നയിക്കണം എന്നാണ്. അതിന് ഞങ്ങൾ എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് എൻ്റെ ഭാഗത്തു നിന്നും ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇവർക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ ഈ സംരംഭത്തിലെ ഒരു ഇൻവെസ്റ്ററാണ്, ഒരു കോ ഓണറാണ്, and I am proud to be part of it. നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി കാണികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു.
All the best.
എന്തുകൊണ്ടാണ് ഒരു സോക്കർ ലീഗ്, എന്തുകൊണ്ടാണ് ISL-ലെ 45% വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ISL-ലെ ഏറ്റവും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ടീമുകളിൽ ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സായി മാറുന്നത്? കേരളത്തിന് ഫുട്ബോൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വലിയ വികാരം തന്നെയാണ്. ആ വികാരത്തിലാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. അത്തരം ഒരു വലിയ സോക്കർ ഫാൻ കമ്മ്യൂണിറ്റി കേരളത്തിലുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇത്തരം ഒരു വലിയ ലീഗ് വലിയ ഇൻവെസ്റ്റ്മെന്റോടുകൂടി വലിയ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ടായത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കേരളത്തിൽ സ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പോർട്ട് സോക്കർ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ മുഴുനീള ഭാഗങ്ങളിൽ, ജില്ലകളിൽ സോക്കറിനൊരു പ്രത്യേക ഒരു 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 കണക്റ്റ് ഉണ്ട് നമ്മുടെ ഡെമോഗ്രാഫിക് ആയിട്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ആ സ്കില്ലിന് അവിടെ അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിന് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി പ്രസൻറ്റ് ചെയ്യുക എന്നൊരു വലിയ ഓണർ, ഒരു വലിയ പ്രിവിലേജ് കൂടി ഞങ്ങൾക്കിതിലൂടെ ലഭിക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു.
അപ്പം ഇതിലേക്ക് വരുമ്പം as you told ഒരു ബിസിനസ് സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പം ഇതിൽ സുപ്രിയ മാമിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളം ഉണ്ട്?
ഇങ്ങനൊരവസരം എന്നിലേക്ക് എത്തിക്കുന്നത് മുതൽ ഞങ്ങൾ നിട്ടിരിക്കുന്ന ഈ ജേഴ്സിയുടെ കളറ് വരെ സുപ്രിയയുടേതാണ് ആക്ച്വലി. അതാണ് അതിൻ്റെ സത്യം.
അതുകൊണ്ട് അത്രയുണ്ട് ഇൻവോൾവ്മെന്റ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, കേരള സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസൺ മുതൽ തന്നെ ഇത് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ലൈവായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എല്ലാ മാച്ചുകളും.